ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ചൂടൊക്കെ എങ്ങനെയുണ്ട് എല്ലാവർക്കും? അപ്പം ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള 2-3 ടിപ്പായിട്ടാണ് കേട്ടോ. വേപ്പില, കറി, അതുപോലെ തന്നെ മല്ലിയില, ചെറുനാരങ്ങയൊക്കെ. അപ്പോൾ നോമ്പല്ലല്ലോ വരാൻ പോണത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് കുറച്ച് കൂടുതൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടും, അതല്ല നമുക്ക് സാധാരണ ദിവസങ്ങളിൽ നമുക്ക് കുറച്ച് കൂടുതൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിന് മുൻപ് ഞാനിത് കാണിച്ചിട്ടുണ്ട്. നമ്മളൊരു ബോട്ടിൽ കുറച്ച് വെള്ളം നിറച്ചതിന് ശേഷം അതിലും മല്ലിയില ഇറക്കിയിട്ട് ഒരു കവർ വെച്ചിട്ട് മൂടിയിട്ട് ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മാസം വരെയൊക്കെ ഈ മല്ലിയിലൊക്കെ ഒരു കുഴപ്പമില്ലാതിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരുപാട് ദിവസമായി ഇത് വെച്ചിട്ട് ഞാനിത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ മുൻപ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് മല്ലിയില വെക്കാം. 2-3 ടൈപ്പിൽ നമുക്ക് മല്ലിയില വെക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ബോട്ടിൽ കുറച്ച് വെള്ളം നിറച്ചതിന് ശേഷം മുകളിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറും വെച്ചിട്ട് ഫ്രിഡ്ജിൻ്റെ ഡോറിലൊരു റബ്ബർ ബാൻഡോ എന്തെങ്കിലും അല്ലെങ്കിൽ കയറോ വെച്ച് കെട്ടിയിട്ട് ഡോറിൽ വെച്ച് കൊടുത്താൽ മതി. ഒരുപാട് ദിവസം നമുക്ക് മല്ലിയില നല്ല ഫ്രഷായിട്ട് തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ കുറച്ച് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ചെറുനാരങ്ങ ഇതേപോലെ തന്നെ നമുക്ക് ചെറുനാരങ്ങ കിട്ടുന്ന സമയത്ത് കുറച്ചൊക്കെ വില കുറവിലൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു ബോട്ടിൽ കുറച്ച് വെള്ളം നിറച്ചിട്ട് ഇതിൽ ചെറുനാരങ്ങ ഇട്ട് വെക്കാം. അപ്പം നമുക്ക് നോമ്പിന് ഇതുപോലെ സൂക്ഷിക്കാം. നോമ്പാകുമ്പോഴും വേനൽക്കാലമൊക്കെ ആവുന്ന സമയത്ത് ചെറുനാരങ്ങക്ക് ഒരുപാട് വില കൂടുതലായിരിക്കും. അപ്പം നാരങ്ങ വെള്ളം ഇഷ്ടമുള്ളവർക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കി കുടിക്കുക. ജ്യൂസും നാരങ്ങ വെള്ളം എല്ലാം നമ്മൾ നോമ്പിനും വേനൽക്കാലത്തൊക്കെ നന്നായിട്ട് തന്നെ ഉപയോഗിക്കുമല്ലോ. അപ്പോൾ ആ സമയങ്ങളിൽ നമുക്ക് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ കുറച്ച് വെള്ളത്തിൽ നാരങ്ങ ഇട്ടിട്ട് ഒരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. ഇതൊന്നും ഫ്രീസറിലല്ല കേട്ടോ സൂക്ഷിക്കേണ്ടത്, ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കേണ്ടത്. ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം കഴിഞ്ഞാലും നാരങ്ങ വെച്ച പോലെ തന്നെ നല്ല ഫ്രഷായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ലെമൺ ജ്യൂസൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. നമ്മൾ നാരങ്ങ ജ്യൂസ് നന്നായിട്ട് കൈ വെച്ചിട്ട് പിഴിഞ്ഞെടുക്കണം. കൈ വെച്ചിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ നാരങ്ങ പിഴിയണത് വെച്ചിട്ടോ, മിക്സിയിലിട്ട് അടിക്കരുത്, നാരങ്ങ പിഴിയണത് വെച്ചിട്ടോ പിഴിഞ്ഞെടുക്കുക. അതിന് ശേഷം അതിലെ കുരുവൊക്കെ നന്നായിട്ട് മാറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലേക്ക് അത് മിക്സിയിലേക്ക് അത് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക, കുറച്ചധികം പഞ്ചസാര. അതിനുശേഷം ഒരു കഷ്ണം ഇഞ്ചി കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. എന്നിട്ട് അതൊന്ന് അരിച്ചെടുത്തിട്ട് ഇതുപോലെ നമ്മൾ ഐസ് ട്രേയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഐസാക്കി എടുക്കാം. അങ്ങനെ ഐസാക്കി എടുത്തിട്ട് നമ്മളതൊരു ബോട്ടിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ലെമൺ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈസി ആയിരിക്കും. നമ്മൾ ഗ്ലാസ്സിലേക്ക് നല്ല ഐസ് വാട്ടറോ സാധാ വാട്ടറോ ഒഴിച്ചിട്ട് ഇത് ഒന്നോ രണ്ടോ നമ്മുടെ മധുരത്തിനും പുളിക്കൊക്കെ അനുസരിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊരു സ്പൂണ് വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ മാത്രം മതി, നമുക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നോമ്പിനാണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലൊക്കെ തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു ടിപ്പാണ്.
അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ ഇത് കുറച്ച് മല്ലിയില നമുക്ക് ഇതുപോലെ മല്ലിയില ഒരുപാടൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ ഐസ് ട്രേയിൽ കുറച്ച് അരിഞ്ഞിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് എടുത്തു വെച്ചാൽ നമുക്ക് മല്ലിയില ഇങ്ങനെ ഇതുപോലെ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാലം മല്ലിയിലയും ഉണങ്ങാതെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുവരെയൊക്കെ അങ്ങനെ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിലും ചെയ്ത് നോക്കണം. അപ്പോൾ അതാ എല്ലാം തന്നെ നന്നായിട്ട് തന്നെ ഐസായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നാരങ്ങയും പഞ്ചസാരയും എല്ലാം കൂടി അടിച്ചിട്ടുള്ള ജ്യൂസ് ഉണ്ടല്ലോ, ഇത് നന്നായിട്ട് തന്നെ ഒരു ഐസ് കട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് നമ്മളൊരു ബോട്ടിലിട്ടിട്ട് ഫ്രീസറിൽ വെച്ച് കൊടുത്താൽ മതി. ആവശ്യമുള്ളത് നമുക്ക് എടുത്തിട്ട് ഒന്നോ രണ്ടോ ക്യൂബ്സ് ഇട്ട് കൊടുത്താൽ തന്നെ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇഷ്ടം പോലെ മധുരമായി പുളിയും എല്ലാം ആയിട്ടോ. അപ്പോൾ എളുപ്പമാണല്ലോ നമുക്ക് ലൈം ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോമ്പിന് നമുക്കൊരു ഈസി ആയിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുമ്പോൾ. ഇനിയിപ്പോൾ ഇതാ അതുപോലെ തന്നെ ഈ മല്ലിയുടെ ക്യൂബ്സും തന്നെ കവറിലോ ബോട്ടിലോ എന്തിലെങ്കിലും ആക്കിയിട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മല്ലിയിലയും അതുപോലെ തന്നെ പുതിനയിലൊക്കെ ഇതുപോലെ ചെയ്യാട്ടോ. അപ്പോൾ ഒരുപാട് നാളിരിക്കാൻ വേണ്ടിയിട്ട് നല്ല ഫ്രഷ് ആയിരിക്കും ഇങ്ങനെ ഇരിക്കുമ്പോൾ. ഒരിക്കലും ഒരു മണമൊന്നും പോയിട്ടുണ്ടായില്ല കേട്ടോ. ഇത് നമ്മളൊന്ന് എടുത്തിട്ട് കുറച്ച് നേരം പുറത്ത് വെക്കുമ്പോഴത്തേന് ഐസ് അലിഞ്ഞു പോകും. അപ്പം നമുക്ക് ആ മല്ലിയില നന്നായിട്ട് തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്തെങ്കിലും കവറിലോ ബോട്ടിലോ ആക്കി സൂക്ഷിച്ചാൽ മതി. ഇനി വേറെ രീതിയിലും നമുക്ക് ഇത് മല്ലിയില സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതൊരു ടിപ്പ് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അതുപോലെ തന്നെ കറിവേപ്പിലായാലും മല്ലിയിലായാലും നല്ല ബോട്ടിലുകൾ എടുത്തിട്ട് അതിൽ ഇട്ട് കൊടുത്തിട്ട് സ്വല്പം അരിയും ഇട്ടിട്ട് വെക്കുക. ചെറിയ രീതിയിൽ അരി പച്ചരി ഇട്ട് കൊടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാസങ്ങളോളം കേടുവരാതിരിക്കും കേട്ടോ. ഒരു രണ്ടാഴ്ചക്കൊന്നും ഒരു കുഴപ്പം വരില്ല. ഇതിപ്പോൾ രണ്ടാഴ്ചയോളം ആയിട്ടുള്ളൊരു കറിവേപ്പിലയാണ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനിയിപ്പോൾ ദാ അത് ഇതിലേക്ക് കൊട്ടി കൊടുക്കുന്നുണ്ട്. മുകളിലൊരു ലേശം അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അടിയിലും കുറച്ച് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയാണ് കേട്ടോ. മണമൊന്നും ഒരിക്കലും പോകില്ല. ഇതുപോലെ നമുക്ക് മല്ലിയിലയും വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലുണ്ടാവും നല്ല ഫ്രഷാണ്. ഇത് രണ്ടാഴ്ചയൊക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഇതുപോലെ ഫ്രഷായിട്ട് മല്ലിയിലയും കറിവേപ്പിലയും ചെറുനാരങ്ങയും ഒക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് തന്നെ പേസ്റ്റ് ആക്കിയിട്ടും ഐസ് ക്യൂബ് ആക്കിയിട്ടൊക്കെ ഇട്ട് വെക്കണ വീഡിയോ ഞാൻ അതിൻ്റെ മുൻപ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോമ്പിനും അല്ലാത്ത സമയത്തൊക്കെ എല്ലാം ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അടുക്കളയിൽ പണികൾ എളുപ്പമായി കിട്ടും. അപ്പോൾ ഒഴിവ് സമയങ്ങളിലൊക്കെ ഇതുപോലെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ പണികൾ തീർത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ അരി ഇട്ട് വെക്കണ എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഈർപ്പുണ്ടെങ്കിൽ അത് പോയിട്ട് നല്ല ഫ്രഷായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. എന്തായാലും ഈ ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. യൂസ്ഫുൾ ആണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇൻഷാ അല്ലാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്. Thank you.